അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ കുരുവട്ടൂരി മൂന്നാം ഖലീഫ കുഞ്ഞേമുവിൻ്റെ വർത്താനാണ് ഇപ്പോൾ കേട്ടത്. കുഞ്ഞേമു പ്രസംഗിക്കുമ്പോൾ കുറച്ച് കാട് കയറി പറയുന്നുണ്ട്. അപ്പോൾ കുഞ്ഞേമു, ഞമ്മക്കിത് അറിയാഞ്ഞിട്ടൊന്നുമല്ല, എല്ലാ ഭാഷയും അത്യാവശ്യം കൈകാര്യം ചെയ്യാൻ അറിയും. ഇജ്ജ് കൈകാര്യം ചെയ്യുന്ന ഭാഷകളിൽ അറിഞ്ഞു കേട്ടോ. ഇജ്ജ് കൈകാര്യം ചെയ്യുന്ന ഭാഷകളിൽ അത്യാവശ്യം കൈകാര്യം ചെയ്യാനൊക്കെ അറിയും. കാരണം ഞങ്ങളൊന്നും, ഞാൻ എന്നെ സംബന്ധിച്ചൊന്നും ഞങ്ങളൊന്നും പാരമ്പര്യമായിട്ട് ഉസ്താദുമാരല്ലാത്തത് കൊണ്ടേ അപ്പോൾ കുറച്ച് അദബ് കുറയും. എൻ്റെ ഈ ആദ്യ സംസാരത്തിന് അദബ് കുറയും. പിന്നെ എൻ്റെ പൂതി അനക്കേ പറയാൻ കഴിയുള്ളൂ എന്ന് എനിക്കൊരു തോന്നലുണ്ടാവും. അത് എൻ്റെ അടുക്കളയിൽ എൻ്റെ ഓളെടുത്ത് കൊണ്ടുപോയി കൊടുത്താൽ മതി, ഓളെടുത്ത് കൊണ്ടുപോയി കൊടുത്താൽ മതി. ഇജ്ജൊരു മൂല്യരാണല്ലോ കോന്ത, ഇജ്ജൊരു മൂല്യരാണല്ലോ. എൻ്റെ അത്ര മുനാഫിക്ക് പടച്ച റബ്ബ് പടച്ചിട്ടുണ്ടാവില്ല. അത്ര വലിയ മുനാഫിക്കാണ് ഇജ്ജ്, അത്ര വലിയ ഫിത്തന ഉണ്ടാക്കുന്ന ഒരു കക്ഷി. ഓ പേരോട് ഉസ്താദിനെ പറയുന്നത് കേട്ടപ്പേ ഒന്ന് പറയുന്നുണ്ട്, അതൊന്ന് കേട്ടിട്ട് നമുക്ക് ഇൻഷാ അല്ലാ ബാക്കി അതിലൂടെ കൂട്ടിച്ചേർക്കാം. ഒന്ന് കേട്ടു നോക്കി.
എന്നാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പിഴച്ച മൗലവി
ഈ പിഴച്ച മൗലവി എന്ന് പറയണ നൗഷാദിനല്ല പറയണേ, പേരോട് ഉസ്താദിനെ ഹംക്ക് പറയണ കേട്ടോ. ആയിരം വട്ടം ഹംക്ക് പറയണത് പേരോട് ഉസ്താദിനാണ്. ഒന്ന് കേട്ടു നോക്കി.
മഹാനരായ മടവൂര് ശൈഖുനയുടെ കറാമത്ത് പറയാൻ പരിധി നിശ്ചയിച്ച ലക്ഷണം കെട്ടവൻ
ഇല്ലാത്ത കറാമത്ത് ആരെ പറ്റി പറഞ്ഞാലും അതില്ലാന്ന് തന്നെ പറയും. ഇല്ലാത്ത കറാമത്ത് ആരെ പറ്റി പറഞ്ഞാലും ഇല്ലാന്ന് തന്നെ പറയും. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇങ്ങനെ മുന്നിൽ നടക്കുകയായിരുന്നു. അതിൻ്റെ ബാക്കിൽ മടവൂര് സി എം വലിയുള്ള ഉണ്ടായിരുന്നു. അങ്ങനെ സി എം വലി മട ജിബ്രീൽ തിരിഞ്ഞു നോക്കിയപ്പോൾ സി എം വലിയുള്ളാനെ കണ്ടു കാണ്ട് മുന്നിൽ നടക്കുന്ന പറഞ്ഞു പറഞ്ഞ ത്വരീഖത്തുകാരനാ ജി. ഏയ് എൻ്റെ സമ്മതമാണ് അയാൾ പറഞ്ഞത്. ഇജാതി വാദങ്ങൾ പറഞ്ഞ പിന്നെ പിന്നെ കറാമത്തിനും പിന്നെ ഇത് നിശ്ചയിക്കേണ്ടി വരും.
പറഞ്ഞില്ലേ മുത്തുനബിയുടെ നൂറിനെ സംബന്ധിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കിടയ്ക്കിടെ നിഴലുണ്ടാകുമായിരുന്നു എന്ന്.
ഓൻ്റെ പാട്ട് കുസേ, എന്താണ് പേരോട് ഉസ്താദ് പറഞ്ഞത്? ഇടയ്ക്കിടയ്ക്ക് നീയലുണ്ടാകും എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല എന്താണ് ആ വിഷയം എന്നുള്ളത്. സത്യം മൂടി വെച്ചുകാണ്ട് കുഞ്ഞേമതയെ സംസാരിച്ച ആ അവസാനം ചത്തുപോകും കേട്ടോ. തലി കെട്ടിയിട്ടൊന്നും കാര്യം ഉണ്ടാവില്ല, അവസാനം ചത്തുപോകും. സത്യം മൂടി വെച്ചുകാണ്ട് എൻ്റെ കള്ളത്തൊരീക്കത്തിൻ്റെ കാട്ടുകള്ളിന് വേണ്ടിക്കൊണ്ട് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ മറ്റു ജാതികൾക്ക് മറ്റു മതസ്ഥർക്ക് ചി പിച്ച് ചീന്താൻ വേണ്ടിക്കൊണ്ട് ഇട്ട് കൊടുത്താണ്ടല്ല അവസാനം ചത്തുപോകേണ്ടി വരും. മനസ്സിലായ എനിക്ക്?
ഏയ്, നൂറാനിയത്തിനെ പരിഹസിക്കല്ലേ? എന്താ നൂറാനിയത്തിനെ സംബന്ധിച്ച് പേരോട് ഉസ്താദ് പറഞ്ഞത്? പേരോട് ഉസ്താദിൻ്റെ ഹക്കായ രൂപല്ലേ പറഞ്ഞത്? പിന്നെ പേരോട് ഉസ്താദ് ഇടയ്ക്കിടയ്ക്ക് നീയലുണ്ടാകുമെന്ന് പറഞ്ഞു. ഇടയ്ക്കിടയ്ക്ക് നീയലിനെ സംബന്ധിച്ച് എന്താണ് ഇടയ്ക്കിടയ്ക്കുള്ള നീയൽ എന്നുള്ള പേരോട് ഉസ്താദ് വിശദീകരിച്ചിട്ടില്ലേ? അനക്ക് ശരിക്കും അറിയാലത്.
നിങ്ങളുടെ ഈ മണ്ണിൽ വെച്ചുകൊണ്ട്, ഇതിന്റെയൊക്കെ പരിസരങ്ങളിൽ വെച്ചുകൊണ്ട് നിർലജ്ജം പ്രസംഗിച്ച വ്യക്തി.
അത് എല്ലായിടത്തും അങ്ങനെ തന്നെ പറയാം. അതിൻ്റെ പരിസരങ്ങളിൽ നിന്നല്ല, ലോകത്ത് മുസ്ലിമീങ്ങൾ അംഗീകരിക്കുന്ന വിഷയമാണ് പേരോട് ഉസ്താദ് പറഞ്ഞത്. എൻ്റെ മാതിരി കള്ളത്തൊരീക്കത്തിൻ്റെ വിഷയമല്ല പേരോട് ഉസ്താദ് പറഞ്ഞത്.
മുത്തുനബിക്ക് നിഴലുണ്ട്, ഇടയ്ക്കിടെ നിഴലുണ്ടാകാറുണ്ട് എന്ന് ഞങ്ങളെ പ്രിയപ്പെട്ട മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങളെ
ഓ, ഞങ്ങളെ പ്രിയപ്പെട്ട മുഹമ്മദ് റസൂലുള്ളാഹി ഇതൊരു വല്ലാത്ത ബഡ്കൂസ് തന്നെയാണ്. എന്നിട്ട് ഓൻ അങ്ങനെ അങ്ങോട്ട് പറയാ, ഓൻ്റെ റസൂലുള്ള സ്വന്തം ഓൻ്റെ ആളാ, റസൂലുള്ള ഓൻ്റെ ആളാ, ഈ കാട്ടുകള്ളന്മാർക്ക് വന്നതാ റസൂലുള്ള. ഈ ഇത്തരം മുസീബത്ത് പിടിച്ച സാധനങ്ങളെ ഇബിലീസിനും കൂടി അള്ളാഹു താല പഠിച്ചിട്ടില്ല. ഇബിലീസിൻ്റെ മേലെയാണ് ഞങ്ങൾ മനസ്സിലാണത്.
കുറിച്ച് പറഞ്ഞ ലോകത്ത് സ്ഥിരപ്പെട്ട ഇസ്ലാമിക പ്രമാണങ്ങളെ മുഴുവനും പച്ചയായി വ്യഭിചരിച്ച ഏറ്റവും ലക്ഷണം കെട്ടവൻ.
ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളെ പച്ചയായി വ്യഭിചരിച്ചു കൊണ്ടിരിക്കുന്നത് ഹംകെ നീയാണ്, കുഞ്ഞഹമ്മദ് എജ്ജാണ്, എൻ്റെ സമതുമാണ്, എൻ്റെ നൗഷാദുമാണ്, എൻ്റെ കാട്ടുകളനായ ഹാഫിദുമാണ്. മനസ്സിലായ എനിക്ക്? നിങ്ങൾ മൂന്നാല് ആൾക്കാരാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ വ്യഭിചരിച്ചുകൊണ്ട് നടക്കുന്നത്. ദീനുൽ ഇസ്ലാമിനെ വ്യഭിചരിച്ചുകൊണ്ട് നടക്കുന്നത് നിങ്ങൾ മൂന്നാലാളാ. അത് മനസ്സിലാക്കിക്കോ. ഏറ്റവും വലിയ ലക്ഷണം കെട്ട ജന്തു ഹൈവാൻ നീയാണ്, പേരോട് ഉസ്താദല്ല. ഇത്ര ലക്ഷണം കെട്ട ജന്തു നീയല്ലാതെ ദുനിയാവിൽ ആരുമില്ല. അത് മനസ്സിലായിക്കോ.
ഇവനിൽ നിന്ന് ഇതുതിലപ്പുറവും പ്രതീക്ഷിച്ചൂടെ? ബുദ്ധിക്കുൾക്കൊള്ളണ കറാമത്തും മുജിസത്തും മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാരണം ഇസ്ലാമിന് പിന്നെ കറാമത്തും മുജിസത്തും ഉണ്ടാവോ ചങ്ങായി?
ഇവൻ ഇവൻ്റെ വാപ്പാനെയും ഉമ്മാനെയൊക്കെ അതേമാതിരി സംസാരിക്കുള്ളൂ. കുഞ്ഞേമതി അത്ര ഉള്ളോനെ, ഓൻ്റെ അതവ് അത്ര ഉള്ളൂ. ഓൻ ആരെ പറയണ നിങ്ങൾ പേരോട് ഉസ്താദിനെ പറയണത്. പേരോട് ഉസ്താദിനെ പറയാം, പേരോട് ഉസ്താദിൻ്റെ മൂത്രം ചാടിക്കിടക്കാൻ മാത്രം ഈ ഹംക്കുണ്ടോ? പേരോട് ഉസ്താദ് മൂത്രം ഒഴിച്ചാൽ മൂത്രം ചാടിക്കിടക്കണമെങ്കിൽ ഇവൻ ആദ്യം വേറെ സുജൂദ് ചെയ്യണം, എന്നിട്ട് വേണം ചാടിക്കിടക്കണമെങ്കിൽ. അങ്ങനത്തെ ഓനാ പേരോട് ഉസ്താദിനെ ചെങ്ങായി പിന്നെ പിന്നെന്താണ് എന്തൊക്കെയോ പേരോട് ഉസ്താദിനെ പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഈ വീഡിയോയിൽ ഈ ഹംക്കിനെ ഇത്രത്തോനെ പറഞ്ഞത് എന്ന് എൻ്റെ കേൾവിക്കാർ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
എവിടുക്കാണ് ചേക്കു എന്റെ പോക്ക് മനസ്സിലാവണില്ല. പറഞ്ഞ നിങ്ങള് ലോക ബഡായി വിടുന്ന വീരൻ. കാരണം മുത്തു റസൂലിന് നയലുണ്ട് എന്ന് പറഞ്ഞ ഏറ്റവും വലിയ പച്ച നുണ പറഞ്ഞ ദജ്ജാലൂന കദ്ദാബൂൻ.
മുത്തുനബിക്ക് നീയലുള്ള സമയവും നീയലില്ലാത്ത സമയവും അത് രണ്ടും വിശദീകരിച്ചു കഴിഞ്ഞു. ഇരു സമസ്തകളും ജിഫിരിത്തങ്ങളടക്കം ആ വിഷയത്തെ പരാമർശിച്ച് പറഞ്ഞു കഴിഞ്ഞു. എന്നിട്ട് ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ ദജ്ജാലൂന കദ്ദാബൂന അല്ലേ, അത് അനക്കാണ് യോജിക്കുക. ദജ്ജാലൂന കദ്ദാബൂന അത് എൻ്റെ ആ പ്രസ്ഥാനത്തിന് യോജിക്കുന്ന ഏറ്റവും നല്ല ഉത്തമ പേരാണ്. കാരണം ദജ്ജാലൂന കദ്ദാബൂനായിട്ടാണ് ഇപ്പം നിങ്ങൾ വന്നിട്ടുള്ളത്. മനസ്സിലായ എനിക്ക്? ഏത് ഇവിടുന്ന് വെച്ചൊക്കെ വണ്ടിയാര് ഇജ്ജ് വല്ലാത്ത ഭാസ്കരൻ തന്നെയാണ്.
ഇയാൾ പറഞ്ഞ വിശ്വസിക്കാൻ പറ്റുമോ? എന്തേ നിങ്ങക്ക് സംഭവിച്ചു പോയത്? നിങ്ങളതാകുമ്പോ ചക്കര, മറ്റുള്ളവരത് കൊപ്പര. നടക്കൂല, അത് നടക്കൂല.
ഞങ്ങളതാകുമ്പോൾ ചക്കരി, അൻ്റെതാകുമ്പോൾ കൊപ്പരി. അതിന് ഞങ്ങൾക്ക് നടക്കുന്ന്. ഇജ്ജ് പറയില്ല നടക്കൂലെന്ന്, നടക്കും ചോദിച്ചു, നടത്തും ഞങ്ങൾ. നജ്ജ അനക്കൊന്നൊക്കെ ധൈര്യം ഉണ്ടെങ്കിൽ ചെന്ന് മുടക്കിക്കാൻ നല്ലത്. കജുലനെ കൊണ്ട് ഞങ്ങൾ തന്നെ ചക്കര, എൻ്റെ കൊപ്പര തന്നെയാണ്.
നിങ്ങളൊരു കെട്ടിയോനും മറ്റുള്ളവരൊക്കെ ഒരു കെട്ടിയോളുമോ?
മറ്റുള്ളവരൊക്കെ എന്ന് പറഞ്ഞാൽ ആരെ കൂട്ടണത്? എൻ്റെ കാട്ടുകള്ളനെ അല്ലാതെ ആര്? അല്ലാതെ ആര്? ഇവിടെ ഇരു സമസ്തക്കാരും ഒരുമിച്ചിട്ടുള്ള വാക്കുകളാണ് ഈ വിഷയത്തിലൊക്കെ പറയുന്നത്. പിന്നെ കെട്ടിയോളാരാ? ഐജക്കാര അന്നൊക്കെ കെട്ടാൻ പറ്റിയ ഓളും.
നടക്കൂല അത്. അപ്പൊ ആയതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇയാള് പറയുന്നത്
പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇതിൽ നല്ലോണം കുറച്ച് ഗൗരവത്തിൽ സംസാരിച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ട് എന്ന് വെച്ചാൽ ഈ ഹംക്കിൻ്റെ ചില ചില വാക്കുകൾ കുറച്ച് കടന്ന കൈയായിപ്പോയി കുഞ്ഞാമീൻ്റെത്. കാരണം പേരോട് ഉസ്താദിനെ ഇവൻ ഇങ്ങനെ പറയുമ്പോൾ എന്ത് വില കൊടുത്തും ഞാൻ ഓനെ സംസാരിക്കും, അത് ഏത് നിലക്കും സംസാരിക്കും. കാരണം പേരോട് ഉസ്താദിൻ്റെ മൂത്രം ചാടിക്കിടക്കാൻ, മൂത്രോ തീട്ടോ ചാടിക്കിടക്കാൻ മാത്രം ഈ കുഞ്ഞേമതും വളർന്നിട്ടില്ല, നൗഷാദും വളർന്നിട്ടില്ല, നൗഷാദിൻ്റെ ഷെയ്ഖും വളർന്നിട്ടില്ല, അതുപോലെ തന്നെ അതുപോലെ ആരും വളർന്നിട്ടില്ല. അതിൽ യാതൊരു സംശയമില്ല. എല്ലാവർക്കും അറിയാം പേരോട് ഉസ്താദിനെ, ഷംസുലുലമയെ പേരോട് ഉസ്താദിനെ പേരോടാക്കിയത് എന്നുള്ളത് പേരോട് ഉസ്താദ് തന്നെ പറയുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്, പല ആളുകളും പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. അതുപോലെ സുൽത്താനുൽ ഉലമയും അതുപോലെ തന്നെ എം എ ഉസ്താദും ഇതുപോലത്തെ ആളുകളുടെ ആശീർവാദത്തോടു കൂടെയാണ് പേരോട് ഉസ്താദ് നടക്കുന്നത്. ആ ഉസ്താദിനെ ജീക്വാലത്തിൽ പറയണേ. ഇനി പേരോട് ഉസ്താദിൻ്റെ കഴിഞ്ഞ രണ്ടാമത്തെ കഴിഞ്ഞ രണ്ട് ദിവസത്തെ മുന്നത്തെ പ്രസംഗം ഒന്ന് കേട്ടു നോക്ക്. ഈ പേരോട് ഉസ്താദിനെയാണ് ഈ ഹംക്കി പറയണെന്ന് നാം എല്ലാവരും മനസ്സിലാക്കണം. അതുകൊണ്ട് കള്ളത്വരീക്കത്തിൽ എൻ്റെ കൂട്ടരേ കുടുങ്ങിപ്പോകരുത് കേട്ടോ.
മൗലാന പേരോട് ഉസ്താദിന്റെ പ്രസംഗം നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞാൻ പറഞ്ഞു വരുന്നത്, സാധാരണക്കാരായ ആളുകൾ അവർക്ക് ദീൻ എന്താണ്, ഖുർആനിൽ പറയുന്ന ആശയം എന്താണ്, നബിതങ്ങൾ പഠിപ്പിച്ചത് എന്താണ്, മുൻഗാമികളായ മഹാന്മാര് പഠിപ്പിച്ചത് എന്താണ് എന്ന് പഠിപ്പിച്ചു കൊടുക്കേണ്ട ബാധ്യതയും അവരെ ഈമാൻ ഇസ്ലാം സംരക്ഷിക്കേണ്ട ബാധ്യതയും പണ്ഡിതന്മാർക്കുണ്ട്. അത് കാര്യലാഭത്തിന് വേണ്ടിയല്ല, അല്ലെങ്കിൽ സ്ഥാനമാനത്തിന് വേണ്ടിയല്ല, ജനങ്ങളെ കയ്യടി വാങ്ങാൻ വേണ്ടിയല്ല, മറിച്ച് ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം പണ്ഡിതന്മാർ നിർവഹിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ നിർവഹിക്കുമ്പോൾ ചിലർക്ക് ആ പറയുന്നത് ഇഷ്ടപ്പെടാതെ ഉണ്ടാകാം. അന്യ സ്ത്രീകളും അന്യപുരുഷന്മാരും ഇടകലർന്ന് രാവിലെ തന്നെ തുള്ളുന്ന ഒരു പരിപാടി ചില സ്ഥലങ്ങളിൽ സംഘടിപ്പിക്കപ്പെട്ടപ്പോ സമസ്ത കേരള ജമിയത്തിനുടെ മുശാവറ അങ്ങനെ ആണും പെണ്ണും ഇടകലർന്ന്, അതേ അന്യ ആണും അന്യ പെണ്ണും ഇടകലർന്ന് തുള്ളുന്ന പരിപാടികൾ പാടില്ല എന്ന് പറഞ്ഞപ്പോ മഹാനായ ശൈഖുന കാന്തപുരം ഉസ്താദിനെ പ്രത്യേകം പേരെടുത്ത് വിമർശിച്ച ഒരു റിട്ടയർ ഉദ്യോഗസ്ഥനെ നമ്മൾ കാണുകയുണ്ടായി. പടച്ചവൻ അദ്ദേഹത്തിന് സന്മാർഗത്തിന്റെ വെളിച്ചം നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പണ്ഡിതന്മാർക്കെതിരെ പഴയ കാലത്തെ ഒരുപാട് കക്ഷികൾ അവരുദ്ദേശിച്ചതുപോലെ പറഞ്ഞില്ലെങ്കിൽ വാളെടുത്തവരുണ്ട്, കൊന്നവരുണ്ട്. സഈദ് ഇബ്നു ജുബൈർ റളിയല്ലാഹു അൻഹുവിനെ കൊന്ന സംഭവമൊക്കെ ചരിത്രത്തിലുണ്ട്. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ കൊന്നത് ഇന്നലെ ഞാൻ വഅദിൽ പറഞ്ഞിരുന്നു. അങ്ങനെ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു സുബഹി നിസ്കരിക്കാൻ പള്ളിയിലേക്ക് വരുമ്പോഴാണ് തലവെട്ടിക്കൊന്നു കളഞ്ഞത്. ആരായിരുന്നു അത്? മുഖ്യധാരാ മുസ്ലിമീങ്ങൾ ശിർക്ക് ചെയ്യുന്ന മുശ്രിക്കീങ്ങളാണെന്ന് വാദിച്ച പുത്തൻവാദികളായിരുന്നു. അങ്ങനെയൊക്കെ ഈ ചരിത്രത്തിന്റെ കിതാബുകളിൽ നമുക്ക് ധാരാളം കാണാം. അവിടെയൊന്നും പണ്ഡിതന്മാര് പതറിയിട്ടില്ല. ബഹുമാനപ്പെട്ട ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനെ ഞാൻ ജസ്റ്റിസ് ചീഫ് ജസ്റ്റിസ് ആക്കുകയാണ് എന്ന് ജാഫർ ഇബ്നു മൻസൂർ എന്ന് പറയുന്ന ഗവർണർ പറഞ്ഞപ്പോ എന്നെ കൊണ്ടതിനാവില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു കളഞ്ഞു മഹാനായ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു. അതേ, ഇതാരാണ്? അവിടെ കൂഫയിലും ബസ്രയിലും ഒക്കെയുള്ള എല്ലാ ജഡ്ജിമാരും എല്ലാ ഖാദിമാരും നിങ്ങൾ പറയും പോലെ വിധിക്കണം എന്നായിരുന്നു ആ ഭരണാധികാരി തീരുമാനമെടുത്തത്. ഇമാം അബൂ ഹനീഫ തങ്ങൾ പറഞ്ഞു, എന്നെ കൊണ്ട് കഴിയുന്ന കാര്യമല്ല, ഞാനതിനില്ല, സാധിക്കുകയില്ല എന്ന് പറഞ്ഞപ്പോൾ ഭരണാധികാരി പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് ശരിയല്ല. അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഞാൻ ഏതായാലും അതിന് പറ്റൂല. അതെന്തുകൊണ്ട്? നിങ്ങൾ പറഞ്ഞു എന്നോട് നിങ്ങൾ ഖാദിയാകാൻ അർഹനാണ്, ഞാൻ പറഞ്ഞു ഞാൻ അർഹനല്ല. ഇപ്പൊ നിങ്ങൾ പറഞ്ഞു നിങ്ങൾ അർഹനാണ് എന്ന് വീണ്ടും പറയുന്നു. ഞാൻ ചോദിക്കട്ടെ, ഞാൻ പറഞ്ഞത് സത്യമാണെങ്കിൽ അർഹനല്ലല്ലോ, എന്നെ ഖാദിയാക്കാൻ പറ്റൂലല്ലോ. പിന്നെയോ നിങ്ങൾ പറഞ്ഞു അർഹനാണ്, അപ്പൊ നിങ്ങൾ പറഞ്ഞത് സത്യമാണെങ്കിൽ ഞാൻ അർഹനല്ല എന്ന് പറഞ്ഞ കളവല്ലേ? കളവ് പറയുന്ന ആൾ എന്തായാലും ഖാദിയാക്കാൻ പറ്റൂലല്ലോ. അപ്പൊ ഏതായാലും ഞാൻ ഖാദിയാകാൻ പറ്റില്ല. ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ സൂക്ഷ്മതയായിരുന്നു. ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ഖാദിയാകാൻ അർഹതയില്ലാഞ്ഞിട്ടല്ല. ഇത് പറയുമ്പോ നമ്മളെ കേരളത്തിലെ ഖാദി വിഷയമാണ് എന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. കേരളത്തിൽ ഖാദി എന്ന് സാധാരണ ഖതീബുമാർക്ക് ഖാദി എന്ന് പറയും.
അതുപോലെ തന്നെ ജോലിയെടുക്കുന്നവർക്ക് ഖാദി എന്ന് പറയും. അതല്ല ഞാൻ പറയുന്നത്, ഇത് ചീഫ് ജസ്റ്റിസാണ്, ജഡ്ജിയാണ്. ആ ജഡ്ജിയാകാനുള്ള എല്ലാ അർഹതയും അറിവ് കൊണ്ട് മഹാനായ ഇമാം അബൂ ഹനീഫ തങ്ങൾക്കുണ്ടെങ്കിലും അള്ളാഹുവിനെ പേടിച്ച് തീരുമാനം പറയാനുള്ള പേടി കൊണ്ട് മാനവർകൾ മാറി നിൽക്കുകയാണ്. അതിൻ്റെ പേരിൽ ഭരണാധികാരി പിടിച്ച് ജയിലിലിട്ടു. ഓരോ ദിവസവും പൗപ്പത്തി വീതം ചാട്ടവാറ് കൊണ്ടുള്ള അടി കൊടുക്കാൻ വിധിച്ചു. ആ അടി ദിവസേന കൊടുക്കൽ മാത്രമല്ല, ടൗണിലേക്ക് കൊണ്ടുവന്ന് പ്രദർശിപ്പിച്ചുകൊണ്ടാണ് അടി. അങ്ങനെ അടിച്ച് കാലിൻ്റെ താഴ്ഭാഗം അതാ വേദനിച്ച് പഴുത്ത് വളരെ വിഷമിച്ച് അവസാനത്തെ പത്താമത്തെ ദിവസം മഹാനവറുകളെ അടിച്ചപ്പോൾ വേദന സഹിക്കാതെ ചോര പൊട്ടി വിഷമിച്ചപ്പോൾ പടച്ചറബിനോടൊരൊറ്റ ദുആ. ആ ദുആ കഴിഞ്ഞ് അഞ്ച് ദിവസമേ മഹാനവറുകൾ പിന്നെ ജീവിച്ചിരുന്നിട്ടുള്ളൂ. ഞാൻ പറഞ്ഞു വരുന്നത്, പണ്ഡിതന്മാർ ഇവിടെ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചാണ് ദീനുൽ ഇസ്ലാം ഇവിടെ നിലനിർത്തിയത്. ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്തുള്ള ഭരണാധികാരി അന്ന് അദ്ദേഹത്തിന് ചിലരെ കണ്ണുമിഴിച്ചിട്ട് തലാഖ് ചൊല്ലിപ്പിക്കുന്ന ഒരു പരിപാടിയുണ്ട്. ചെല്ലടാ നിന്റെ ഭാര്യന്റെ തലാഖ്. അങ്ങനെ പറയുമ്പോൾ ചിലർ പേടിച്ചിട്ട് അദ്ദേഹത്തെ പേടിച്ച് തലാഖ് ചൊല്ലും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ആശയം അങ്ങനെയല്ല. മുക്രഹിന്റെ തലാഖ് അതാ നിർബന്ധിച്ച് തലാഖ് ചൊല്ലിച്ചാൽ, കത്തി കാണിച്ച് ചൊല്ലടാ തലാഖ് എന്ന് തലാഖില്ല, ചൊല്ലി തലാഖ് പോവില്ല. അങ്ങനെയാണ് നിയമം. അതനുസരിച്ച് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു വിധി പറഞ്ഞു, മുക്രഹിന്റെ നിർബന്ധിക്കപ്പെട്ടവന്റെ തലാഖ് സംഭവിക്കുകയില്ല. അത് പറഞ്ഞതിന്റെ പേരിൽ ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിനെ അടിച്ചടിച്ച് കൈപൊട്ടിച്ചു കളഞ്ഞു. അങ്ങനെ എത്ര സംഭവങ്ങൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവിടെയൊന്നും പണ്ഡിതന്മാര് ചൂളിയിട്ടില്ല, പണ്ഡിതന്മാര് പതറിയിട്ടില്ല. അവർ പഠിച്ച സത്യം ഏത് കക്ഷികളുടെ മുന്നിലും തുറന്നു പറഞ്ഞ അനുഭവങ്ങളും പാരമ്പര്യവുമാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാർക്കുള്ളത്. അത് ഇൻഷാ അല്ലാഹ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തുടരുക തന്നെ ചെയ്യും. അതിൽ സർവ്വ പണ്ഡിതന്മാരുടെയും സാധാരണക്കാരുടെയും പിന്തുണ പണ്ഡിതന്മാർക്ക് ഈമാനുള്ളവരാണെങ്കിൽ അവരുടെ പിന്തുണ ലഭിക്കുകയും ചെയ്യും. ഞാനിത് പറഞ്ഞു വരുന്നത്, ആരെങ്കിലും അതാ പണ്ഡിതന്മാര് നിയമം പറയുമ്പോ അതിനെ അവരുടെ വിദ്യാഭ്യാസമോ സാമ്പത്തിക ശേഷിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്വാധീനമോ ഒന്നും ചൂണ്ടിക്കാണിച്ച് പണ്ഡിതന്മാരെ ഭീഷണിപ്പെടുത്താൻ ഇവിടെ ആരും വളർന്നിട്ടില്ല, ആരെയും വളരാൻ അനുവദിക്കുകയും ഇല്ല. പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ നിയമം പറയും. അത് പണ്ഡിതന്മാര് പറഞ്ഞില്ലെങ്കിൽ ഇവിടെ തീവ്രവാദികൾ വളരുമായിരുന്നു, ഇവിടെ ഭീകരവാദികൾ വളരുമായിരുന്നു, ഇവിടെ അക്രമകാരികൾ വളരുമായിരുന്നു, ഇവിടെ വർഗീയവാദികൾ വളരുമായിരുന്നു. മുസ്ലിം സമുദായത്തിന് ശരിയായ ഡയറക്ഷൻ കൊടുക്കേണ്ട ബാധ്യതയുള്ളവരാണ് മുസ്ലിം പണ്ഡിതന്മാർ. അവരത് നിർവഹിച്ചു കൊണ്ടേ ഇരിക്കും.